Sinuji, ഇന്നത്തെ മനോരമയിലെ ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് കെ.സി. വേണുഗോപാലുമായിട്ടുള്ള ഒരു അഭിമുഖം. ഈ അഭിമുഖത്തിൽ PSCയുടെ ചെയർമാനായിട്ട് കെ.സി. വേണുഗോപാൽ വന്ന സാഹചര്യത്തിലാണ് ഈ അഭിമുഖം എടുത്തിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറി കൂടിയാണ്, ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി കൂടിയാണ് ഇപ്പം കെ.സി. വേണുഗോപാൽ. കെ.സി. വേണുഗോപാൽ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക്, കേരള രാഷ്ട്രീയത്തിലേക്ക് ഒരു മുഖ്യമന്ത്രിയായൊക്കെ വരാനുള്ള സാധ്യതയുണ്ടോ?
കെ.സി. വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിലെ ഒരു മുടിചൂന മന്നനായൊക്കെ മാറാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞൂടെ. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് PAC എന്ന് പറയുന്ന പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ എന്ന പദവി ലഭിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞാൽ ഈ പ്രതിപക്ഷ കക്ഷിക്ക് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവി അതാണ് ഇപ്പം കെ.സി. വേണുഗോപാൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പെട്ടെന്ന് ഇനി കേരളത്തിലേക്ക് ഓടി വരാനുള്ളൊരു സാധ്യത കാണുന്നില്ല. കാരണം ഏതെങ്കിലും തരത്തിൽ കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ തലപ്പത്ത് നിൽക്കാൻ കഴിയുക എന്ന് പറയുന്നത് കെ.സി. വേണുഗോപാലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു നേട്ടമാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് അറിയാവുന്ന കെ കരുണാകരൻ അല്ലെങ്കിൽ AK Antony എന്നീ മുതിർന്ന നേതാക്കൾ വഹിച്ച പദവികളുടെ അല്ലെങ്കിൽ ആ ഒരു ചുമതലകളിലേക്കാണ് കെ.സി. വേണുഗോപാൽ എത്തിപ്പെടുന്നത്. അപ്പോൾ കെ.സി. വേണുഗോപാൽ രാഹുൽ ഗാന്ധിയുടെ റൈറ്റ് ഹാൻഡ് എന്ന നിലയിൽ അവിടെ നിലനിൽക്കുകയും കേരളത്തിലെ പ്രവർത്തനങ്ങളുടെ മുഴുവൻ ചുമതല തനിക്കാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് കെ.സി. വേണുഗോപാലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റാണ്. നമുക്കറിയാം, AK Antony ഒരു കാലത്ത് ഡൽഹിയിൽ നിന്ന് പറന്നു വന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തത് എന്ന് പറയുന്നതിലൊരു സുപ്രഭാതത്തിൽ കെ.സി. വേണുഗോപാൽ കേരളത്തിലേക്ക് വന്നുകൂടാഴിയില്ല. ഇവിടുത്തെ പ്രശ്നം എന്താ? ഇവിടെ കെ.സി. വേണുഗോപാലിന് ശത്രുക്കൾ അല്ലെങ്കിൽ എതിരാളികൾ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് കണ്ണൂരിൽ നിന്ന് ഒരു MP ഉണ്ടായിരുന്നു. അദ്ദേഹം KPCC പ്രസിഡന്റൊക്കെ ആണെങ്കിൽ MP ആയ സ്ഥിതിക്ക് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ മാറി. പിന്നുള്ളത് VD സതീശനാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരുന്നില്ല. നമുക്കറിയാം, ഒന്ന് നുള്ളി, ഒന്ന് ഒരാൾ മാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. കൂടാതെ ഇവിടുത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മൊത്തം മാറി മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവരെ എല്ലാം നിയന്ത്രിക്കുന്ന സത്യത്തിൽ കെ.സി. വേണുഗോപാലാണ്. കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലുള്ള നേതാവ് എന്ത് തീരുമാനിക്കുന്നോ അതിനനുസരിച്ച് കേരളത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുകയുള്ളൂ. ആ പ്രവർത്തനങ്ങൾക്ക് രാഹുൽ ഗാന്ധിക്ക് എല്ലാ ബുദ്ധിയും ഉപദേശിച്ചു കൊടുക്കുന്നത്, അല്ലെ എല്ലാ തന്ത്രവും ഉപദേശിച്ചു കൊടുക്കുന്നത് കെ.സി. വേണുഗോപാലാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല.
അല്ല, പാളിപ്പോയ തന്ത്രങ്ങളുമുണ്ട്. നമ്മളൊക്കെ നേരത്തെ കണ്ടിട്ടുള്ളതാണ് പലപ്പോഴും ലോക്സഭാ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പായിട്ട്. ലോക്സഭാ ഇലക്ഷനിൽ ഏറെക്കുറെ സക്സസ് ആയി എന്ന് പറയാം. ലോക്സഭാ ഇലക്ഷന് മുമ്പ് ഉണ്ടായിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെയും സമയത്ത് കെ.സി. വേണുഗോപാൽ ചെന്നതുകൊണ്ടാണ് തോറ്റത്, കെ.സി. വേണുഗോപാലിൻ്റെ സാന്നിധ്യം അവിടെ ഉള്ളതുകൊണ്ട് തോറ്റു, പേടിക്കേണ്ട, കെ.സി. അവിടെ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഉറപ്പായിട്ടും തോൽക്കും, BJPക്ക് ജയമുണ്ടാവും തുടങ്ങിയ ട്രോളുകളും ഉണ്ടായിട്ടുണ്ട്. ഒരേ സമയത്ത് തന്നെ രാഹുൽ ഗാന്ധിക്ക് ഒപ്പം നിൽക്കുന്നതിൻ്റെ മേന്മ അദ്ദേഹത്തിന് ഉണ്ടെങ്കിലും തന്നെ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അവരുടെ കൂട്ടായ തീരുമാനപ്രകാരം ഓരോ കാര്യങ്ങളും ഓരോ നിലപാടും ഓരോ സ്ട്രാറ്റജി എടുക്കുന്ന ഘട്ടത്തിലും സ്ട്രാറ്റജി പാളിപ്പോയി കഴിഞ്ഞാൽ അത് കെ.സിയുടെ തലയിലാകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
അല്ല, അത് ശരിയാണ്. കെ.സി. വേണുഗോപാൽ ചെയ്ത എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് നമ്മൾ പറയുന്നില്ല. കെ.സി. വേണുഗോപാൽ രാഹുൽ ഗാന്ധിയുടെ ഒരു ഇത്തിൽക്കണ്ണി പോലെ പിടിച്ചുകൂടി നിൽക്കുന്ന ഒരു രൂപം മാത്രമാണ്. അല്ലാതെ രാഹുൽ ഗാന്ധിക്ക് മുഴുവൻ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുകയും തന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യുന്ന മികച്ച ഒരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല കെ.സി. വേണുഗോപാൽ. പക്ഷേ കെ.സി. വേണുഗോപാൽ ഡൽഹിയിൽ എത്തിയതോടുകൂടി ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് കയറിപ്പറ്റാൻ കൃത്യമായി കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായി, സോണിയാഗാന്ധിയുടെ വിശ്വസ്തനായി, പ്രിയങ്ക ഗാന്ധിയുടെ വിശ്വസ്തനായി, എന്തിന് ഈ ഖർഗെയുടെ അടുത്ത് വരെയും അതിനേക്കാൾ ഉയർന്ന പദവിയിലേക്ക് എത്തിച്ചേരാൻ ഈ കെ.സി. വേണുഗോപാലിന് സാധിച്ചു.
അല്ല, ദേശീയ മാധ്യമങ്ങളും ഖാർഗെയേക്കാൾ കൂടുതൽ പ്രാധാന്യം കെ.സിക്ക് കൊടുക്കുന്നുണ്ട്.
അതെ, അത് ഈ രാഹുൽ ഗാന്ധിയുടെ കൂടെ നടക്കുന്നതുകൊണ്ടാണ്. രാഹുൽ ഗാന്ധി എന്ത് കാര്യം ഉണ്ടെങ്കിലും കെ.സിയോട് ചോദിക്കുന്നു, കെ.സി എന്തെങ്കിലും രാഹുൽ ഗാന്ധിയോട് പറയുന്നു. ഇത് മുഴുവൻ ശരിയാണെന്നോ ഇത് സത്യമാണെന്നോ തന്ത്രമാണെന്നോ ഒന്നും നമുക്ക് പറയില്ല.
അല്ല, പാർലമെന്റിൽ ഇരിക്കുന്ന സമയത്ത് പോലും പലപ്പോഴും ഇവർ ഒന്നിച്ചാണ് ഇരിക്കുന്നത്, അത് സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നത് ദേശീയ മാധ്യമങ്ങൾ, സൻസദ് അടക്കമുള്ള ലോക്സഭ TV അടക്കമുള്ള ചാനലുകൾ കൊടുക്കുന്നുണ്ട്.
നമ്മൾ നോക്കുമ്പോൾ അതെ അതെ അതെ,
ഇതൊക്കെ കാണുന്നവൻ പ്രതീക്ഷിക്കുന്നത് എന്താണ്? കെ.സി തീരുമാനിക്കുന്നതാണ് രാഹുൽ നടപ്പാക്കുന്നത്, രാഹുൽ തീരുമാനം കെ.സി, ഇവർ തമ്മിൽ എന്തോ ഒരു വലിയ ബന്ധമുണ്ടെന്നുള്ള ഒരു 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 പ്രതീതി ഉണ്ടാക്കുന്നുണ്ട്. ആ
ബന്ധമല്ല, നല്ല കൂട്ടുകെട്ട്. അതാണ് അവരുടെ ഏറ്റവും വലിയ. കാരണം നമുക്ക് പണ്ടറിയാം, കെ കരുണാകരൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ സോണിയ രാഹുലിൻ്റെ കുടുംബത്തോടൊപ്പം എങ്ങനെ നിന്നു, AK Antony എങ്ങനെ നിന്നു, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ അതിനേക്കാളിലൊക്കെ വലിയ അടുപ്പമാണ് ഈ പറയുന്ന കെ.സി. വേണുഗോപാലുമായി രാഹുൽ ഗാന്ധി കാണിക്കുന്നത്. എവിടെ പോയാലും രാഹുൽ ഗാന്ധി കൂടെ കെ.സി. വേണുഗോപാലിനെ കൊണ്ടുപോകുന്നു. എന്തൊരു മീറ്റിങ്ങിന് പോയാലും ഏത് തരത്തിലുള്ള ചർച്ചയ്ക്ക് പോയാലും. ഇതിൽ ദേശീയ തലത്തിലുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. കാരണം കെ.സി. വേണുഗോപാലിനെ എന്തിനാണ് ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നത്? പക്ഷേ നമുക്കറിയാം, ഏതൊരു നേതാവാണെങ്കിലും അയാൾക്ക് ഇഷ്ടമുള്ള ഒരു അനുയായിയെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു സ്വാഭാവിക കാര്യമാണ്. ഏതോ ഭാഗ്യത്തിനകത്ത് കെ.സി. വേണുഗോപാലിന് എത്തിച്ചേർന്നു എന്നതിനപ്പുറത്തേക്ക് കെ.സി. വേണുഗോപാലിന് വലിയ അമാനുഷിക കഴിവുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചില്ല കേരളത്തിൽ നിന്നപ്പോഴാണെങ്കിലും.
ഹിന്ദി പോലും കൃത്യമായി അറിയില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാണ്.
അപ്പോൾ കേരളത്തിലെ നേതാക്കളുടെ മുഴുവൻ ഒരു പിന്തുണ ആർജിക്കാൻ പോലും കെ.സി. വേണുഗോപാലിന് പറ്റിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവസാന വാക്കെന്ന നിലയിൽ വളരാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ പറയുന്ന ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഫോട്ടോസ്, ഇതിനകത്തെല്ലാം രാഹുൽ ഗാന്ധിയുടെ വലതുവശത്ത് കെ.സി ആണ്, അല്ലെങ്കിൽ ഇടതുവശത്ത് കെ.സി ആണ്. കെ.സി ഇല്ലാത്ത ഒരു പ്രശ്നവും അല്ലെ ഒരു മുന്നേറ്റവും ഈ രാഹുൽ ഗാന്ധിക്കില്ല.
അല്ല, അത് തന്നെ നമ്മൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ആലപ്പുഴയിൽ കൃത്യമായിട്ട് അതിൻ്റെ ഒരു പ്രതിഫലനമുണ്ടായിരുന്നു. കെ.സി ഇവിടെ ആലപ്പുഴയിൽ കൃത്യമായി എത്തിയില്ല എങ്കിലും കെ.സിൻ്റെ ഒരു നിഴൽ അവിടെ എപ്പോഴും ഉണ്ടായിരുന്നു എന്ന രീതിയിലുള്ള ഒരു ഒരു പ്രചരണം തന്നെ ഉണ്ടായിരുന്നു. കെ.സി അവിടെ ഇല്ലെങ്കിലും കെ.സിൻ്റെ ഒരു നിഴൽ അവിടെയുണ്ട്, കെ.സി അവിടെ ഉണ്ട് എന്ന രീതിയിലേക്ക്. അത് തന്നെയായിരുന്നു അവിടെ കെ.സി വേണുഗോപാലിനെ വലിയ തരത്തിലുള്ള ഗുണകരമായിരുന്നു. ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള വലിയ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ വലിയ ഒരു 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 പബ്ലിക്കിനെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തി അടക്കം തന്നെ മത്സരിക്കുന്ന ഘട്ടത്തിലും അവർക്കവിടെ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും കെ.സി വേണുഗോപാലിനെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും കെ.സിക്ക് അവിടെ മികച്ച ഭൂരിപക്ഷം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളിടത്താണ് അവിടുത്തെ വിജയം. അതോടൊപ്പം തന്നെ എനിക്ക് ഉള്ള ഒരു മറ്റൊരു സംശയമാണ്, ഈ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ഷർട്ട് തയ്ച്ചിരിക്കുന്ന ഒരുപാട് പേരുടെ കൂട്ടത്തിൽ കെ.സിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് തോന്നുന്നത് അല്ലേ?
അല്ല, ഷർട്ട് തയ്ച്ചിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. കെ.സി. വേണുഗോപാൽ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. വളരെ ബുദ്ധിപരമായൊരു മാറ്റമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, രമേശ് ചെന്നിത്തല അദ്ദേഹത്തിനൊരു മുഖ്യമന്ത്രിയാണ്, ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കത്തില്ലേ. അപ്പോൾ കെ സുധാകരൻ അദ്ദേഹത്തിൻ്റെ ആവശ്യം എന്താ? ഇനി കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. വി.ഡി. സതീശൻ എന്താ പറയുന്നത്? ഞാനാണ് പ്രതിപക്ഷ നേതാവ്, ഞാനാണ് എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത് പോകുന്നത്, എനിക്കാണ് അതിനുള്ള യോഗ്യത, ഞാൻ ഒരു തവണ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായതാണ്, ഇനി ഞാനില്ല എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നു.
അല്ല, ആ കൂട്ടത്തിലേക്ക് നമുക്ക് ശശി തരൂരിനെ ഉൾപ്പെടുത്താം.
ശശി തരൂരുണ്ട്. ശശി തരൂരാണ് ഒരു പബ്ലിക് ഫിഗർ എന്നൊരു, അതെ ഫിഗറാണ്.
ശശി തരൂരിനെ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ പബ്ലിക് ഫിഗർ.
മുസ്ലിം ലീഗിൻ്റെ ഒരു പിന്തുണയൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, മുസ്ലിം ലീഗും വേണമെങ്കിൽ അവർക്ക് അവകാശവാദം ഉന്നയിക്കാം. ഇത്രയും നാളായിട്ട് ഞങ്ങൾ കൂടെ നിൽക്കുന്നു, ഞങ്ങൾ ഒരിക്കലും പിന്നോട്ട് മാറിയില്ല. കേരള കോൺഗ്രസ് അവർ പോയി, മാണി ഗ്രൂപ്പ് പോയി, മറ്റേ ഇവർ പോയി, അവർ പോയി, ഇവരെല്ലാം പോയ ഘട്ടത്തിലും ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ് UDF-നൊപ്പം. അതുകൊണ്ട് ഞങ്ങൾക്ക് മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി.
ഞങ്ങൾ ആ സ്ഥാനത്തിൽ അവർക്ക് ഉന്നയിക്കാം. പക്ഷേ കെ.സി. വേണുഗോപാലിൻ്റെ ഏറ്റവും വലിയ നേട്ടം ഇതാണ്. കാരണം 3-4 പേര് ഒരേ സ്ഥാനത്തിന് വേണ്ടി 4 വശത്ത് നിന്ന് ഇടി കൂടിക്കഴിഞ്ഞാൽ ഒരു സമവായം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. ഈ സമവായം എന്ന് പറയുന്നത് നമുക്ക് എല്ലായ്പ്പോഴും അറിയാം, ഹൈക്കമാൻഡിൻ്റെ തീരുമാനം. എന്ത് ഹൈക്കമാൻഡിൻ്റെ തീരുമാനം നമുക്കറിയാലോ. കോൺഗ്രസിൻ്റെ മേളിലിരുന്നിട്ട് രാഹുൽ ഗാന്ധി ഒരു തീരുമാനം എടുക്കുന്നു, അല്ലെങ്കിൽ സോണിയാഗാന്ധി ഒരു തീരുമാനം എടുക്കുന്നു, എന്നിട്ടത് താഴേക്ക് പറയുന്നു, എന്നിട്ട് പറയുന്നു ഹൈക്കമാൻഡ് തീരുമാനിച്ചു.
അല്ല, ഇവിടെ അടി ഉണ്ടാകുന്ന സമയത്ത് സൊല്യൂഷൻ എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് പറയാം, എന്നാൽ പിന്നെ നിങ്ങൾ ആരും ആകണ്ട, KC അവിടെ വരട്ടെ എന്ന് പറയാം.
അങ്ങനെ അതാ പറഞ്ഞ ആ സൊല്യൂഷനാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ അടിയുണ്ടാകുന്ന സമയത്ത് ഹൈക്കമാൻഡിൻ്റെ തീരുമാനം കെ.സി. വേണുഗോപാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായി വരുന്നു. കെ.സി. വേണുഗോപാലും അത് മനസ്സിൽ ആഗ്രഹിക്കുന്നില്ല നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇനിയിപ്പം എന്നാണ് ദേശീയ തലത്തിലൊരു കോൺഗ്രസ് മന്ത്രിസഭ ഉണ്ടാകുന്നത്, എന്നാണ് അവിടെ ഒരു മന്ത്രിയാകുന്നത്? ഇത്രയൊക്കെ പദവികളിലേക്ക് രാഹുൽ ഗാന്ധിയുടെ ഒപ്പം നടന്ന് കെ.സി. വേണുഗോപാൽ എത്തി, കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാൻ എത്തി. ഇനി അതിനപ്പുറത്തേക്കൊന്നും നേടാനില്ല. ഇനി നേടാനുള്ളത് കേരളത്തിലാണ്. ഈ കേരളത്തിൽ കേരള മുഖ്യമന്ത്രി എന്ന് പറയുന്ന നിലയിലാണ്. ഈ അവസരങ്ങൾ വരുമ്പോൾ മാത്രം മുന്നോട്ട് പോയില്ലെങ്കിൽ പിന്നീട് നമുക്ക് വേണ്ടിയിട്ട് അവസരം കാത്തിരിക്കില്ല. ഇത് കെ.സി. വേണുഗോപാലിന് നന്നായിട്ടറിയാം. അപ്പോൾ ഇവിടെ തമ്മിലടിക്കാനുള്ള എല്ലാ സാധ്യതകളും അവിടെയുണ്ട്. അതിന് പരമാവധി എരിവ് പകരാനായിട്ട് കെ.സി. വേണുഗോപാലിനെ അനുകൂലിക്കുന്ന ആളുകളും ഉണ്ടാവുമല്ലോ. അവരതിന് വേണ്ടിയിട്ട് എല്ലാ കരുക്കളും നീക്കി കൊടുത്താൽ കൃത്യമായി അതിൻ്റെ സെൻറ്ററിലേക്ക് കെ.സി. വേണുഗോപാലിനെ നൂലിൽ കെട്ടിയെന്ന നിലയിൽ താഴേക്ക് ഇറക്കാം. കെ.സി. അത് ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി.
അതായത് സിനിജി പറഞ്ഞു വരുന്നത് ഇവിടെ ഒരു ഇവരൊക്കെ തമ്മിലുള്ള, അതായത് ശശി തരൂരിനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം, അതോടൊപ്പം ചെന്നിത്തലേനെ വേണമെന്ന് ആഗ്രഹിക്കുന്നത്, അതുപോലെ കെ സുധാകരനെ വേണമെന്ന് ആഗ്രഹിക്കുന്നത്, ഒപ്പം തന്നെ VD സതീശനെ വേണമെന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയോ മറ്റാരെങ്കിലും മുന്നേറോ വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവരെല്ലാം തമ്മിലൊരു പ്രശ്നമുണ്ടാകുന്ന ഘട്ടത്തിൽ കേരളത്തിലെ ചർച്ച നേരെ ഡൽഹിയിലേക്ക് പോകുന്നുള്ളത് 100% ഉറപ്പാണ്.
അതെ
അങ്ങനെ തന്നെയാണ് എല്ലാ കാലത്തും നടന്നിട്ടുള്ളത്. ഡൽഹിയിലെത്തുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ KC Venugopal, അല്ലെങ്കിൽ ഈ ഇവരുടെ നെഹ്റു കുടുംബവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ KC Venugopal അവിടെ തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ KC ഇവരൊക്കെ വേണമെങ്കിൽ ഉപദേശം നൽകാം, വേണമെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ ഞാൻ പോകാട്ടോ.
അതെ അതെ, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധി വിചാരിച്ചാൽ അതിനപ്പുറത്തേക്ക് ഒരു കാര്യമില്ലെന്ന് കെ.സി. വേണുഗോപാലിന് നന്നായിട്ടറിയാം.
അതെ,
അപ്പോൾ ഇവിടെ ഈ പ്രശ്നമാണ്, ഇവരുമായിട്ട് ശരിയാകത്തില്ല, മാത്രമല്ല ഇവരുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധിക്ക് ഉപദേശം കൊടുത്തു കഴിഞ്ഞാൽ രാഹുൽ അത് വിശ്വസിക്കും. കാരണം കെ.സി. വേണുഗോപാലിനെ അത്രയും വലിയ വിശ്വസനായിട്ടാണ് രാഹുൽ കൊണ്ട് നടക്കുന്നത്. ഇപ്പോൾ VD സതീശനായിക്കോട്ടെ, ഈ പറയുന്ന ശശി തരൂരായിക്കോട്ടെ, ഇവരുടെയൊക്കെ ഒന്നും ഈ രാഹുൽ ഗാന്ധിയുടെ അടുത്തൊരു സ്വാധീനം ഉയർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അപ്പോൾ ആ സ്ഥലങ്ങളിലേക്ക് കൃത്യമായി കെ.സി. വേണുഗോപാലിന് തൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുന്നു. കെ.സി. വേണുഗോപാൽ വന്നിട്ട് പറയുന്നു ഞാൻ ഏറ്റ്, ഞാൻ നോക്കിക്കോളാം എല്ലാം എന്ന് പറയുന്ന രീതിയിൽ കെ.സി. വേണുഗോപാൽ രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകും, ഒരു സംശയം വേണ്ട. കാരണം ഏറ്റവും സേഫായിട്ടുള്ളൊരു മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുക. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചപ്പോൾ നമ്മളെന്താ വിചാരിച്ചത്, രാഹുൽ ഗാന്ധിയുടെ കൂടെ നടക്കുന്ന കെ.സി. വേണുഗോപാൽ മത്സരിക്കുന്ന മണ്ഡലം, അങ്ങനെ തന്നെയാണ് അവിടുത്തെ ജനങ്ങളും കണ്ടത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം പ്രചരണ രംഗത്തൊന്നും വലിയ സാന്നിധ്യം ഇല്ലായിരുന്നിട്ട് പോലും വലിയ ഉയർന്ന ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയില്ലേ?
ഇതിനൊപ്പം നമുക്ക് ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ കെ.സി. വേണുഗോപാൽ ഇവിടെ വരുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരവുമാണ്. മറ്റൊരു കാരണം, ഇതിൻ്റെ ഒരു വേർഷൻ, വേറെ ഒരു വേർഷൻ എന്ന് പറയുന്നത്, ഈ കേരളത്തിൽ 2026 ഫണ്ട് വേണം, തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ ഫണ്ട് വേണം.
അതെ
കെ.സി വരുവാണെങ്കിൽ കെ.സിക്കൊപ്പം ഈ സെൻട്രൽ സംവിധാനങ്ങളും ഫണ്ടും വരും.
അതെ
അപ്പം അതിനെ പിന്താങ്ങി കെ.സി വരുന്നതിനെ പിന്താങ്ങുവാണെങ്കിൽ ആ പിന്താങ്ങുന്നവർക്കും ഫണ്ട് കിട്ടും സ്വാഭാവികമായിട്ടും അവരുടെ മണ്ഡലങ്ങളിൽ.
അതെ.
ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥിക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 കോടി രൂപയെങ്കിലും വേണമല്ലോ ഇന്നത്തെ കണക്കിനനുസരിച്ച്. അപ്പോൾ ഈ 10 കോടി രൂപ എന്ന് പറയുന്നത് ആ ഒരു എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കെ.സിൻ്റെ ഒരു സഹായമുണ്ടെങ്കിൽ നടക്കും. ഇപ്പം വേണമെങ്കിൽ കർണാടകത്തിൽ നിന്ന് കൊണ്ടുവരാം, മറ്റ് സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരാം. ഈ ലോക്സഭാ ഇലക്ഷനിലും കർണാടകത്തിൽ നിന്നും കേന്ദ്ര സഹായമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ കേസിനെ അനുകൂലിക്കുന്നവർക്ക് നിൽക്കുന്നവർ, അല്ലെങ്കിൽ അനുകൂലിക്കാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ അനുകൂലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു തോന്നൽ കൂടി ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് ഇടതുമുന്നണി ഭരിക്കുന്ന കേരളത്തിൽ നിന്ന് ഇനിയൊരു മാറ്റം ഉണ്ടാകണമെന്ന് സ്വാഭാവികമായി ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ആൾക്കാരുണ്ട്. അവരും അതുപോലെ ഈ ബിസിനസ്സുകാർ, കച്ചവടം നടത്തുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ കോൺഗ്രസ് ഇനി വരണം, ഇനി CPM മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയും. അവരൊക്കെ തന്നെ ഈ വലിയ രീതിയിൽ ഫണ്ട് നൽകാൻ തയ്യാറാണ്. പക്ഷേ ആ ഫണ്ട് നൽകണമെങ്കിൽ അവർക്ക് വിശ്വാസമുള്ള ഒരാൾക്കേ നൽകാൻ പറ്റൂ. കേരളത്തിലെ പറയുന്ന സാധാരണക്കാരായ നേതാക്കൾക്ക് നൽകാൻ ഇനി അവർക്ക് ധൈര്യമില്ല. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ അടുത്ത അനുയായി ആരാ? KC Venugopal. Okay, ഖാർഗെയുടെ കൂടെ നടക്കുന്ന ആരാ? വേണുഗോപാൽ. സോണിയയുടെ കൂടെ നടക്കുന്ന ആരാ? വേണുഗോപാൽ. ഇനി പ്രിയങ്ക വയനാട്ടിൽ വന്ന് മത്സരിക്കുകയാണെങ്കിൽ അപ്പോഴും മുൻപന്തിയിൽ ഈ പറയുന്ന വേണുഗോപാൽ ഉണ്ടാകും. അപ്പോൾ എല്ലായിടത്തും വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു പേര് ഉറപ്പിച്ച് നിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം മത്സരിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വലിയ ഫണ്ട് കൊണ്ടുവരും. അപ്പോൾ വലിയൊരു ക്രൗഡ് പുള്ളറാണ്, ഒപ്പം ഫണ്ട് ശേഖരിക്കാൻ കഴിയുന്ന ആളുമാണ് എന്നുള്ള ഇമേജ് സൃഷ്ടിക്കാൻ ഈ പറയുന്ന KC വേണുഗോപാലിന് സാധിച്ചിട്ടുണ്ട്.
ഒരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ അല്ലേ?
അതെ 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 എന്ന് പറയുന്ന പോലെ നാളെ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ വരുമ്പോൾ തമ്മിലടിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പകരക്കാരനായി വേണമെങ്കിൽ ഹൈക്കമാൻഡിനെ നിർദ്ദേശിക്കാവുന്ന ഒരു പേരായി KC Venugopal മാറുകയാണ്. KC വേണുഗോപാലിൻ്റെ പാർലമെൻറ്റിലെ പെർഫോമൻസ് ഒന്നും കൊണ്ടിട്ടല്ല, രാഹുൽ ഗാന്ധിയുടെ കൂടെ എവിടെയും ഈ പറയുന്ന KC വേണുഗോപാലുണ്ട്.
മണിയടിച്ച് നിൽക്കാനുള്ള കഴിവ്.
അതെ, മണിയടിച്ച് നിൽക്കാനുള്ള കഴിവ്. അതുകൊണ്ട് തന്നെ ആ കഴിവിനെ ഉപയോഗപ്പെടുത്തി KC Venugopal നാളെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും അതൊക്കെ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ശരി.